Kottayam Lok Sabha മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥിയെ ചൊല്ലി ജോസഫ് ഗ്രൂപ്പിൽ തർക്കം. ഫ്രാൻസിസ് ജോർജിനെ സ്ഥാനാർത്ഥിയാക്കാൻ ഒരു വിഭാഗം നടത്തുന്ന നീക്കത്തിനെതിരെ Kerala Congress കോട്ടയം ജില്ലാ പ്രസിഡന്റ് സജി മഞ്ഞക്കടമ്പിൽ രംഗത്ത് വന്നു. PJ Joseph തന്നെ സ്ഥാനാർത്ഥിയാക്കുമെന്ന പ്രതീക്ഷയുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കോട്ടയം ലോക്സഭ സീറ്റ് ജോസഫ് ഗ്രൂപ്പിനാണെന്ന് ഏകദേശ ധാരണ ഇതിനോടകം തന്നെ ഉണ്ടായിക്കഴിഞ്ഞു. ഇനി അറിയേണ്ടത് ആര് സ്ഥാനാർത്ഥിയാകും എന്നുള്ള കാര്യമാണ്. ഇപ്പോൾ നമുക്കൊപ്പം കോട്ടയത്തെ ജോസഫ് ഗ്രൂപ്പിൻ്റെ ജില്ലാ അധ്യക്ഷൻ സജി മഞ്ഞക്കടമ്പിൽ ചേരുകയാണ്. സീറ്റിനായി ആദ്യം മുതൽ അവകാശവാദം ഉന്നയിക്കുന്ന ഒരാളാണ് താങ്കൾ. അവസാനവട്ട ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ സീറ്റ് കിട്ടുമെന്നൊരു പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും എനിക്ക് സീറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം എനിക്കതിനുള്ള യോഗ്യത ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ എനിക്ക് രണ്ടു മത്സരിക്കാൻ ആദ്യം പാർട്ടി ചെയർമാൻ പറഞ്ഞിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ അന്ന് സീറ്റിൻ്റെ ബുദ്ധിമുട്ട് വന്നപ്പോൾ എന്നോട് മാറി നിൽക്കാൻ പറഞ്ഞു. ഞാൻ മാറുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ ഈ പാർട്ടി ഈ പിളർപ്പുണ്ടായപ്പോൾ UDFിനൊപ്പം നിന്നു, പി ജോസഫ് സാറിനൊപ്പം നിന്നു. അപ്പോൾ അതിനുശേഷം വന്ന ആളിലൊക്കെ മത്സരിക്കുകയും ചെയ്തു. അപ്പോൾ എന്നോട് മാറി നിൽക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ മാറി നിന്നയാളാണ്. അപ്പം ഞാൻ പിന്നെ യൂത്ത് ഫണ്ടിലൂടെ പ്രവർത്തിച്ച് യൂത്ത് ഫണ്ട് സംസ്ഥാന പ്രസിഡൻ്റായി. അതിനുശേഷം ഇപ്പോൾ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ്, UDF ജില്ലാ ചെയർമാനിലൂടെ പ്രവർത്തിക്കുന്ന ആളാണ്. അപ്പോൾ ഞാൻ ഫീൽഡിലെപ്പോഴും ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണ്. അപ്പോൾ നിലയിൽ കോട്ടയത്ത് നിന്ന് ഉള്ള സീറ്റിലേക്ക് എന്നെ പരിഗണിക്കാനാണ് പാർട്ടി ഈയോട് ഞാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ പാർട്ടി നേതൃത്വം തുടർച്ചയായി അവഗണിക്കുന്നൊരു ഫീലുണ്ടോ?
ഇല്ല, അവഗണിക്കുന്നു എന്ന് കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞില്ലേ, എന്നോട് പാർട്ടി ചെയർമാൻ എന്നെ അവഗണിച്ചെന്നോ വഞ്ചിച്ചെന്നോ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. കാരണം അന്ന് എനിക്ക് പൂഞ്ഞാർ സീറ്റിലേക്കാണ് അദ്ദേഹം എന്നോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ സമയത്ത് പൂഞ്ഞാർ സീറ്റ് കോൺഗ്രസിന് കൊടുക്കേണ്ടി വന്നു. അപ്പോൾ വേണമെങ്കിൽ ഏറ്റുമാനൂർ എനിക്ക് മത്സരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ ഏറ്റുമാനൂർ മത്സരിക്കാൻ മറ്റൊരു സ്ഥാനാർത്ഥിയെ പാർട്ടി രംഗത്തിറക്കി. അപ്പം സ്വാഭാവികമായിട്ടും എന്നോട് മാറി നിൽക്കാൻ പറഞ്ഞു. ഞാനത് മാറി നിന്നു. അവിടെ നമുക്ക് വേറെ ഒരു UDFിനെയോ അല്ലെങ്കിൽ പാർട്ടിക്കോ ക്ഷീണമുണ്ടാകുന്ന ഒരു പരിപാടിക്ക് നമ്മൾ പോയില്ല. പക്ഷേ അവഗണിക്കുന്നു തോന്നുന്നില്ല. പാർട്ടി ചെയർമാൻ ഈ കഴിഞ്ഞ തവണ എനിക്ക് അയോഗ്യത ഉണ്ടായിട്ട് മാറ്റി നിർത്തിയതാണോ എന്ന് എനിക്കറിയില്ല. അയോഗ്യത ഇല്ല. പക്ഷേ ഇത്തവണ ഞാൻ മാറി നിന്ന് പുതിയൊരാൾ വരുമ്പോൾ എന്താണ് അവരുടെ യോഗ്യതയും എൻ്റെ അയോഗ്യതയും എന്ന് പാർട്ടി നേതൃത്വം എന്നെ കൂടി ബോധിപ്പിക്കണമെന്ന് മാത്രമേ എനിക്കുള്ളൂ.
ഈ നിലവിൽ ഇപ്പോൾ പറഞ്ഞു നിൽക്കുന്ന പല പേരുകളിൽ ഒന്ന് ഫ്രാൻസിസ് ജോർജാണ്. ഫ്രാൻസിസ് ജോർജ് ആണെങ്കിൽ ഇടുക്കി കേന്ദ്രീകരിച്ചാണ് കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആൾ. അപ്പോൾ ഇടുക്കിയിൽ നിന്നൊരാളെ കോട്ടയത്തേക്ക് പെട്ടെന്ന് കൊണ്ട് മത്സരിപ്പിക്കുമ്പോൾ അത് പ്രവർത്തകർക്കിടയിൽ ഭിന്നത ഉണ്ടാക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഇവിടെ കോട്ടയത്ത് മത്സരിക്കാൻ ആളില്ലാത്തൊരു പാർട്ടിയല്ല Kerala Congress പാർട്ടി. നിരവധി നേതാക്കന്മാരുണ്ട്. ഇപ്പോൾ ഫ്രാൻസിസ് ജോർജിന് അയോഗ്യത ഉണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. അദ്ദേഹം നല്ല നേതാവാണ്, ഞങ്ങൾക്കൊക്കെ അദ്ദേഹത്തോട് ബഹുമാനവുമുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിലും അദ്ദേഹം മത്സരിച്ചു. ഞാൻ ഈ പാർട്ടി വളർന്നപ്പോൾ ഈ പാർട്ടിയോടൊപ്പം അന്ന് മുതൽ നിൽക്കുന്ന CF സാറിനോടൊപ്പം ഇറങ്ങി നിൽക്കുന്ന ആളാണ്. അതിനുശേഷമാണ് ഫ്രാൻസിസ് ജോർജ് ജനാധിപത്യ Kerala Congress വന്നു. അദ്ദേഹത്തിനെ പാർട്ടി മാന്യമായി അംഗീകരിച്ചു. ചെയർമാൻ അന്നേരം അദ്ദേഹത്തിന് സീറ്റ് നൽകി. പക്ഷേ അദ്ദേഹം പരാജയപ്പെട്ടു എന്നുള്ള സത്യമാണ്. അതുപോലെ തന്നെ പ്രിൻസ് ലൂക്കോസിന് ഏറ്റുമാനൂർ കൊടുത്തു. നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അദ്ദേഹം വന്നു, അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്ന് എനിക്കൊരു സീറ്റിൽ മത്സരിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അത് ലഭിച്ചില്ല എന്ന കാര്യത്തിൽ എനിക്ക് ദുഃഖമുണ്ട്. അത് മനഃപൂർവ്വം എന്നെ പാർട്ടി ചെയർമാനെ ഒഴിവാക്കിയെന്ന് പറയുന്നില്ല. അപ്പോൾ ഏതായാലും അന്ന് ലഭിക്കാത്തതുകൊണ്ട് ഈ പ്രാവശ്യം അന്നെനിക്ക് അസംബ്ലി സീറ്റ് ഞാൻ മത്സരിച്ചാൽ ഞാൻ ഒരിക്കലും ഇന്ന് പാർലമെൻറ്റ് സീറ്റിലേക്ക് ഒരു ആഗ്രഹം പോലും പ്രകടിപ്പിക്കില്ലായിരുന്നു. അസംബ്ലി സീറ്റ് മത്സരിച്ച ആളുകളെ, കഴിഞ്ഞ തവണ മത്സരിച്ച ആളുകളെ മാറ്റി നിർത്തി പുതിയൊരു സ്ഥാനാർത്ഥിയെ കോട്ടയത്തേക്ക് നിർത്താൻ പാർട്ടി തീരുമാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ വന്നാൽ എനിക്ക് സാധ്യതയുണ്ടെന്നും ഞാൻ കരുതുന്നു.
എന്തായാലും കോട്ടയത്ത് മത്സരിക്കാൻ അത് കോട്ടയംകാരനായ ഒരു നേതാവ് വരണം. അത് ജോസഫ് ഗ്രൂപ്പിൻ്റെ ഏറ്റവും നിലവിലെ ജില്ലാ അധ്യക്ഷനായ സജി മഞ്ഞക്കടമ്പിലിന് അതിന് അവകാശമുണ്ട് എന്നാണ് അദ്ദേഹം Mathrubhumi ന്യൂസിനൊപ്പം പറഞ്ഞിരിക്കുന്നത്. കോട്ടയത്ത് നിന്ന് ഷിനോ ജസ്റ്റി, Mathrubhumi News.